ഇന്ന് പറയുന്ന പുസ്തകം എന്ന് വെച്ചാൽ വളരെയധികം ഇൻട്രസ്റ്റഡ് ആണ്. എല്ലാ ഒരു ഭൂരിഭാഗം മലയാളികളും വായിച്ചു തീർന്ന പുസ്തകമാണ്. അദ്ദേഹത്തിന്റെ പുതിയ പുസ്തകം റീസെന്റ് ഇനിയിപ്പോൾ ഈ ഒരു അടുത്ത് തന്നെ റിലീസാവുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആദ്യ പുസ്തകം ഓജോ ബോർഡാണ്. രണ്ടാമത്തെ പുസ്തകം മെർക്കുറി ഐലൻഡാണ്. ഓജോ ബോർഡ് ഒരു ഹൊറർ ത്രില്ലർ സസ്പെൻസ് മോഡ് പിടിച്ചൊരു പുസ്തകമാണ്. എക്സാമ്പിൾ എന്ന് വെച്ചാൽ ഒരു Journey to the Mysterious Island പോലുള്ള ഇംഗ്ലീഷ് മൂവീസ് ഉണ്ടല്ലോ, അതേ ഫോർമാറ്റിൽ വേറൊരു ലോകത്തെത്തുന്ന രീതിയിലാണ് ആ പുസ്തകം എഴുതി വെച്ച് അത് വായിച്ചു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. മിസ് മൂന്നാമത്തെ പുസ്തകമാണ് റാം കെയർ ഓഫ് ആനന്ദി. അത് എനിക്ക് പുസ്തകം വായിക്കാത്തവരും വായിച്ചവരും എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഈ ഒരു പുസ്തകം പിടിച്ചുകൊണ്ടുള്ള ഫോട്ടോസും വീഡിയോസും റീൽസും എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടാവും. സോക്കോൾഡ് ബുദ്ധിജീവികൾ പറയുന്നുണ്ട് ഇതൊരു മോശം പുസ്തകമാണ്. ഒരു അത് നമ്മുടെ മലയാളികളുടെ ഒരു മോശം ഒരു സ്വഭാവമാണ്. ചില പണ്ട് മുതൽ ആർട്ട് ഫിലിംസിനെയും കൊമേഴ്ഷ്യൽ ഫിലിംസിനെയും രണ്ട് രീതിയിൽ കണ്ടിരുന്ന ആളുകളാണ് മലയാളികൾ. ആർട്സ് ഫിലിം കാണുന്നവർ മാത്രമാണ് ക്വാളിറ്റി ഉള്ളവരെന്നുള്ള ഒരു അഭിപ്രായം ഒന്ന് കാണുന്ന ഒരു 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 വിഭാഗം. നമ്മൾ ചേതൻ ഭഗതിനെയും ജെ കെ പാണ്ഡെയും പോലെയുള്ള ആളുകളെ, നോർത്ത് ഇന്ത്യൻ എഴുത്തുകാരെയൊക്കെ, അന്യഭാഷ അന്യഭാഷയിൽ എഴുതുന്ന എഴുത്തുകാരെയൊക്കെ നമ്മൾ കൂടുതൽ പൊക്കുന്നു, കൂടുതൽ പ്രൊമോട്ട് ചെയ്യും. പക്ഷേ നമ്മൾ Akhil P ധർമ്മജനെ പോലെയുള്ള ആളുകളുടെ എഴുത്തിന് എഴുത്തിന് പുസ്തകങ്ങളെ കാണുമ്പോൾ വിമർശിക്കാൻ കൂടുതൽ താല്പര്യമുള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ മാറ്റി നിർത്തപ്പെടേണ്ടതോ അല്ലെങ്കിൽ മോശമായി കാണേണ്ടതോ ഒരു ഒരു മോശമായി കാണേണ്ടതോ ആയ ഒരു വർക്കല്ല Akhil P ധർമ്മജന്റെ ഈ റാം കെയർ ഓഫ് ആനന്ദി. അത് അതിന്റെ ഇംഗ്ലീഷ് വേർഷനും ഇപ്പോൾ അവൈലബിൾ ആണ്. അദ്ദേഹം ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ അത് കൂടുതൽ സ്ഥലങ്ങളിലേക്ക്, കൂടുതൽ പ്രദേശങ്ങളിലേക്ക് Akhil P ധർമ്മജന്റെ പുസ്തകം റാം കെയർ ഓഫ് ആനന്ദി വ്യാപിക്കുകയാണ്. വായിച്ച ഈ പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് ഈ പുസ്തകം ഒരു ഈ പുസ്തകത്തിന്റെ സ്റ്റാർട്ടിങ് തന്നെ ഒരു റെയിൽവേ സ്റ്റേഷൻ മുതലാണ്. ആ റെയിൽവേ സ്റ്റേഷൻ തൊട്ട് നമ്മളും റാമിന്റെ കൂടെ യാത്ര യാത്ര തിരിക്കുകയാണ്. അതിന്റെ എൻഡിങ് വരെ നമ്മളും അതിലെ ഒരു കഥാപാത്രമായി മാറുകയാണ്. അത്രയും വളരെ ഏതൊരാൾക്കും വായിച്ചാൽ മനസ്സിലാകുന്ന രീതിയിലുള്ള ഒരു ശൈലിയാണ് അദ്ദേഹത്തിന്റേത്. വളരെ സിമ്പിളായിട്ടുള്ള ലാംഗ്വേജ്. ശരിക്കും ഓജോ ബോർഡുമായാലും മെർക്കുറി ഐലൻഡായാലും ഞാൻ അറിഞ്ഞു തുടങ്ങിയത് ശരിക്കും റാം കെയർ ഓഫ് ആനന്ദി വായിച്ചതിന് ശേഷമാണ്. അത് വായിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ ഈ രണ്ട് പുസ്തകങ്ങളിലേക്ക് ഞാൻ എത്തപ്പെട്ടത്. ഒരു ഫീൽ ഗുഡ് മൂവി കാണുന്ന അതേ ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഈ റാം കെയർ ഓഫ് ആനന്ദി വായിക്കുമ്പോൾ കിട്ടുന്നത്. അതായത് ഒരു ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ പോയി ഒരു സിനിമ കാണുമ്പോൾ ഒരു ഫീൽ ഗുഡ് സിനിമ കാണുന്ന അതേ എക്സ്പീരിയൻസ് തന്നെയാണ് നമുക്ക് ഈ ഒരു പുസ്തകം വായിക്കുമ്പോഴും കിട്ടുന്നത്. അതാണ് ഒരു സിനിമാറ്റിക് നോവൽ എന്ന് അജിത് Akhil P Dharmajan പറഞ്ഞത് വെറുതെ അല്ല. നമുക്കും ആ ഒരു എക്സ്പീരിയൻസ് ഈ ഈ പുസ്തകത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്.